മ്മേ സുശീല ആ കുര്യശന്റെ ആൾക്കാർ തല്ലി ചതച്ചതാട്ട് നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി ആ കുര്യേശ്വനെ വെറുതെ വിടരുത് എന്നാ കാര്യത്തിനാ ഇവനുവിനെ തോന്നിയാസ്യത്തിന് പോയി കൊണ്ടതല്ലേ അവളുടെ വാക്കും കേട്ടിച്ച് നമ്മൾ പറഞ്ഞു വിട്ടപ്പോ വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചോണ്ട് നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും കണ്ടോണ്ടിരിക്കാം വയ്യ ഇന്ന് രാത്രി കുര്യച്ഛനും ഞങ്ങൾ തല്ലിരിക്കും അവർ ഇന്നറിയും നീയൊക്കെ പോയാ ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം കണ്ണി ചൊരയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അത് നിനക്ക് വേണ്ടി ജീവിക്കണോന്ന് എന്റെ കയ്യിൽ കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇന്ന് എന്റെ കൈ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം അതിനുവേണ്ടിയില്ല അവളോട് മോശമായിട്ട് പിരിപറയു എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു നിങ്ങൾക്ക് വേണ്ടത് ഒരനിയനെയല്ല കൈ നീട്ടുമ്പോ കാശ് തരാനും അല്ലാത്തപ്പോ കറ്റ പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള് ഇല്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട സുശീലിനും ചന്ദ്രനും ചെല് കുര്യച്ഛനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം വരാട്ട്മാര് തല്ലുകൊണ്ട് ചാവാനാണ് അവന്റെ വിധി Hari lah hari ke ah nda nda betah 오, 뭐, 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 ചക്ക കൂടെ ശരിക്കുന്നു ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കുന്നതിന്റെ ചുള പോലും കാണത്തില്ല എന്തെങ്കിലും പറ്റിയോ മുതലാളി ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നു എഴുന്നേറ്റ് നടക്കാവോ അതോ ആരെങ്കിലും നടത്തിക്കണോ ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്നെ വന്നിരിക്കുന്നു ആ അവിടെങ്ങാനും ഒരു സഹായത്തിനൊരു പെങ്കുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കാണ്ടിരിക്കുന്നു വീട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം അതോ ഇല്ലാപ്പിന് പ്രയോജനം കാണാമെന്ന കണ്ടേച്ച് പോണം കേട്ടോ പോട്ട വിജയ ഒരു കളി തമാശ പറഞ്ഞല്ലേ തമാശ അമ്മ അവിടെ പിടിക്ക എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല ആയി പോയില്ലേ ആ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണി നങ്ങോട്ട് വിളിച്ച കേട്ടമ്മേ അയ്യോ അത് പറയാൻ മറന്നുപോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശി പറഞ്ഞേ തല്ലത്തില്ല പിന്നെ അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പോക്കോ ഞാൻ വന്നേക്കാം വാ മനുഷ്യ പറയാട്ടെ വന്നേ മനുഷ്യ വാ വാ ഇങ്ങോട്ട് ഈ മനുഷ്യൻ തന്നെ ചോദിച്ചു മേടിക്കും അവൻ പെണ്ണ് കാണാൻ പോയി നന്നായി നമുക്കൊരു മലം മാറ്റം എടി അവൻ ഒരു വെടിമരുന്ന കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടൊരു ചക്ക വീഴും ചക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോകണം ശരിയാണോ അവൾ അച്ഛനും അമ്മേം മരിച്ച പിന്നെ പടുത്തങ് നിർത്തി ആലപ്പുഴയിലെ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഡ് കൊല്ലം അത് കഴിഞ്ഞ അറബിയുടെ വീട്ടിലെ അതും അടുത്ത് വിളിച്ചതല്ല പോനെ ഒരു പണി കിട്ടുമെന്ന് അറിയാൻ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ ജലജക്ക് മണിയെന്നെ ഇഷ്ടായോ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് അയ്യോ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ പറഞ്ഞിട്ട് പാടൂ വലിക്കല്ലേ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട അകത്ത് എന്തായിരുന്നു അത്രക്ക് സഹിക്കാൻ പറ്റുന്ന ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ചോദിക്കുക എന്തായിരുന്നു അകത്ത് ഇവൻ ഇത്ര ധൃതി പിടിച്ചിരിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്കാം എന്തിനും ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ട വിരുന്നുകാരന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാനോ

ഇല്ല പണ്ട് ച്ഛന്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോ പരിചയപ്പെടാൻ പോയതാ പറ്റിയില്ലോ ആശം പിടിക്കാൻ നാടകം ഉണ്ടല്ലോ പുതിയ കേട്ടത് ഗാനം ഇഷ്ടപ്പെട്ട എന്റെ മനസ്സിലാഗ്രഹ അത് നീ പൊയ്ക്കുളങ്ങി വന്ന ഒരു കാര്യം പറയാമേ എന്താടി പറയാൻ ഗസ്റ്റ് ഉണ്ടോ വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയോ നമ്മൾ രക്ഷപ്പെടും ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ലെ എന്നിട്ട് നമുക്ക് തീരുമാനിക്കു പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്തരം മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ കാട്ടിട്ടില്ല മരിച്ചുപോയ എന്റെ ഭർത്താവ് പോലും വിളിക്കട്ടെ അവളായിട്ട് മര്യാദ വിളിച്ച് ചോദിക്കട്ടെ